ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സോയാബീൻ കൊണ്ട് ഒരു മട്ടൻ കറി, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഒരു ഇത് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. നോണൊക്കെ കഴിക്കാത്തവർക്ക് എങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. ഇതൊന്ന് ചൂടായിട്ട് മസാലയൊക്കെ ഒന്ന് വറുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു കഷ്ണം ഇതിങ്ങനെ ഒരു കഷ്ണം പട്ടയിടുക, കുറച്ച് ഗ്രാമ്പ്, ഇതിൻ്റെ കൂടെ കൊത്തമല്ലി ഇടാം. ഇതിലൊരു പാത്രം കൊത്തമല്ലി, കുറച്ച് കുരുമുളക്, ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് ജീരകം, കുറച്ച് പെരുംജീരകം, അതിൻ്റെ കൂടെ ഒരു 5 വറമുളക് ചൂടാക്കുക. നന്നായി വറുത്തിട്ട് കരിയാണ്ട് വറുത്തെടുക്കണം. നാടൻ കറിയാണ്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ജീരകങ്ങൾ പൊട്ടിക്കഴിഞ്ഞ് ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് അരയ്ക്കാനുള്ളതാണ്. ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഒരു അരമൂടി തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കണ്ട, നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു കളറ് മാറുന്ന വരയ്ക്ക് വറുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ മട്ടൻ വെച്ച പോലെ തന്നെ ഇരിക്കും മട്ടൻ കറി. ഇതിൻ്റെ കൂടെ നിലക്കടല. തേങ്ങ നന്നായി വറന്നിട്ടുണ്ട്. ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിലക്കടല ഇട്ടിരിക്കുന്നത്. ഇതൊന്ന് മാറ്റി വെക്കാം. തീയൊന്ന് കുറച്ചിട്ട് മാറ്റി വെക്കാം.
കുറച്ച് ഉള്ളി ഒന്ന് ചൂടാക്കാം. ഈ ചട്ടിയുടെ ഇതേ ചൂട്ടിൽ തന്നെ ഇതൊന്ന് വറന്ന് കിട്ടും. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് വേറെ ചട്ടി വെക്കാം. ഇത് ചൂടാറിയിട്ട് അരച്ചെടുക്കാം. ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കാം. 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം കുറച്ച് പെരുംജീരകം ഇടാം. ഞാൻ സോയാബീന് ചുടുവെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2-3 താക്ക് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പൊട്ടിയ ശേഷം ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചാൽ 1 കപ്പ്. ചെറിയ ഉള്ളി നല്ല ടേസ്റ്റ് ഉണ്ടാകും. വലിയ ഉള്ളിയെക്കാട്ടിലും ചെറിയ ഉള്ളി നല്ല ടേസ്റ്റ് ഉണ്ടാകും. നന്നായിട്ട് വറുത്തെടുക്കാം. ഉള്ളി ഒന്ന് വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തക്കാളി ഇടാം. ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നവർക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഞാൻ സോയാബീന് നന്നായിട്ട് പിഴിഞ്ഞ് ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ച് പിഴിഞ്ഞെടുത്തതാണ്. നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അരച്ച് വെച്ചത് അതിലേക്ക് ഒഴിക്കണം. മസാല ഇത് തേങ്ങ വറുത്തത് അത് ഇതിൻ്റെ കൂടെ ഇടും. ദോശയുടെ കൂടെ, ആപ്പത്തിൻ്റെ കൂടെ, ചോറ്, നെയ്ച്ചോറ് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച് വെള്ളം ഒഴിക്കാം. മസാലയൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നവരൊക്കെ ഒന്ന് വെക്കാം.
നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. തേങ്ങയും ഒക്കെ വറുത്തരച്ച കാരണം ഇങ്ങനെ കളറ്. ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന വരയ്ക്ക് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെക്കാം. തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇട്ട് ഇളക്കിയിട്ട് നന്നായി വേകാൻ വെക്കാം. നേരത്തെ വെന്തതാണ്, എന്നാലും ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് അടച്ച് വെക്കാം. ഒന്ന് തുറന്നു നോക്കാം. അത് നന്നായി തിളയ്ക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറിയുടെ അതേ ടേസ്റ്റുള്ള സോയാബീൻ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് മല്ലിയില ഇടാം. ഇതാ നന്നായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.